ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്താണ്? നമ്മുടെ ശരീരത്തിലും മനസ്സിലും പ്രവർത്തിക്കുന്ന ആ അദൃശ്യശക്തി എന്താണ്? യോഗയിൽ അതിനെ പ്രാണൻ എന്നാണ് വിളിക്കുന്നത്. നമ്മളെല്ലാവരും ജനിക്കുമ്പോൾ ഒരു നിശ്ചിത അളവിൽ പ്രാണൻ കൊണ്ടാണ് വരുന്നത്. പക്ഷേ ജീവിതത്തിൽ അതിന്റെ അളവും ഗുണവും മാറിക്കൊണ്ടിരിക്കും. നല്ല ചിന്തകൾ, ആത്മജ്ഞാനം, യോഗാഭ്യാസങ്ങൾ എന്നിവ നമ്മുടെ പ്രാണനെ ഉയർത്തും. ലൈംഗിക ശക്തിയെ നിയന്ത്രിച്ച് മാറ്റുമ്പോൾ അത് ഓജസ് എന്ന സൂക്ഷ്മശക്തിയായി മാറുന്നു. ഇത് തലച്ചോറിൽ ശേഖരിച്ച് സൃഷ്ടിപരമായും ആത്മീയവുമായും വളർച്ചയ്ക്ക് സഹായിക്കുന്നു. ഒരു യോഗി വലിയ അളവിൽ പ്രാണൻ സംഭരിച്ചിരിക്കും, ഒരു പവർഹൗസിനെപ്പോലെ. അവനിൽ നിന്ന് പ്രാണൻ ചുറ്റുമുള്ളവർക്ക് ആരോഗ്യവും ഉന്മേഷവും പകരും. സ്വാമി ശിവാനന്ദ പറഞ്ഞിരിക്കുന്നു: ഒരു പാത്രത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് വെള്ളമൊഴുകുന്നതുപോലെ ആത്മജ്ഞാനം നേടിയ യോഗിയിൽ നിന്നുള്ള പ്രാണൻ ദുർബലരിലേക്ക് ഒഴുകുന്നു. പ്രാണൻ ലഭിക്കുന്ന വഴികൾ. നമ്മൾ പ്രാണൻ ഏറ്റുവാങ്ങുന്നത് പല സ്ഥലങ്ങളിൽ നിന്നാണ്. പരിസ്ഥിതിയിൽ നിന്ന്, ആഹാരത്തിൽ നിന്ന്, ജലത്തിൽ നിന്ന്, സൂര്യപ്രകാശത്തിൽ നിന്ന്, വായുവിൽ നിന്ന്. എല്ലാ മൂലകങ്ങളും പ്രാണൻ കൊണ്ടാണ് നിറഞ്ഞിരിക്കുന്നത്. അതിനാൽ ശുദ്ധമായ ഭക്ഷണവും ശുദ്ധമായ വായുവും പ്രാണന്റെ ഗുണമേന്മ ഉയർത്തും. ഭഗവദ്ഗീതയിൽ ഭക്ഷണത്തെ മൂന്ന് വിഭാഗങ്ങളായി പറയുന്നു. സാത്വികം, ഉന്മേഷം നൽകുന്ന ശുദ്ധമായ ആഹാരം. രാജസികം, വികാരങ്ങൾ ഉണർത്തുന്ന ആഹാരം. താമസികം, മന്ദതയും ഭാരവും നൽകുന്ന ആഹാരം. ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായ ആൻഡ്രേ സിമോണിറ്റൻ ഭക്ഷണത്തിന്റെ പ്രാണികമൂല്യം പരീക്ഷിച്ചു കണ്ടുപിടിച്ചു. അതിൽ പഴങ്ങൾ, പച്ചക്കറികൾ, മുഴുവൻ ധാന്യങ്ങൾ തുടങ്ങിയവ ഏറ്റവും ഉയർന്ന പ്രാണിക മൂല്യമടങ്ങിയിരിക്കുന്നു. മുട്ട, വേവിച്ച പച്ചക്കറികൾ തുടങ്ങിയവ മധ്യനില പ്രാണിക മൂല്യം അടങ്ങിയിരിക്കുന്നു. വേവിച്ച മാംസം, കോഫി, ചാല തുടങ്ങിയവ ദുർബലമായ പ്രാണിക മൂല്യം അടങ്ങിയിരിക്കുന്നു. ആൽക്കഹോൾ, വെളുത്ത പഞ്ചസാര തുടങ്ങിയവ പ്രാണനില്ലാത്തവയാണ്. അതുകൊണ്ടാണ് യോഗ എല്ലായ്പ്പോഴും ശുദ്ധവും ലളിതവുമായ ഭക്ഷണം ശുപാർശ ചെയ്യുന്നത്. വായുവിൽ വെറും ഓക്സിജൻ മാത്രമല്ല, പ്രാണനുമുണ്ട്. വെള്ളച്ചാട്ടത്തിനടുത്തോ മലമുകളിലോ പോകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഉന്മേഷവും പുതുമയും അവിടത്തെ വായുവിൽ പ്രാണിക നില കൂടുതലായതിനാലാണ്. നഗരത്തിലെ മലിനമായ വായുവിലും അടച്ച മുറികളിലും പ്രാണിക നില കുറയും. ശാസ്ത്രം പറയുന്നു, നെഗറ്റീവ് അയോൺസ് പ്രാണൻ ഉയർത്തുന്നു, പോസിറ്റീവ് അയോൺസ് പ്രാണൻ കുറയ്ക്കുന്നു. മലമുകളിലും പ്രകൃതിരമണീയമായ പ്രദേശങ്ങളിലും മറ്റും 5000 നെഗറ്റീവ് അയോൺസ് വരെ ഓരോ ചതുരശ്ര അടിയിലുമുണ്ട്. പക്ഷേ നഗരത്തിലെ അടച്ച മുറികളിൽ അത് 50-ൽ താഴെ മാത്രം.
നെഗറ്റീവ് അയോൺസ് രോഗാണുക്കളെ നശിപ്പിക്കുകയും ശരീരത്തിൽ ഓക്സിജൻ ആഗിരണം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അവ പ്രാണൻ തന്നെയല്ല, പക്ഷെ ശ്വസിക്കുമ്പോൾ പ്രാണനെ ശക്തിപ്പെടുത്തും. യോഗാഭ്യാസങ്ങൾ, പ്രത്യേകിച്ച് പ്രാണായാമം, ശരീരത്തിന് നെഗറ്റീവ് അയോൺസ് ഏറ്റുവാങ്ങാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുന്നു. പ്രാണൻ നമ്മുടെ ആഹാരത്തിൽ, ജലത്തിൽ, വായുവിൽ, സൂര്യപ്രകാശത്തിൽ, ചിന്തകളിലും അഭ്യാസങ്ങളിലും നിറഞ്ഞിരിക്കുന്നു. ശുദ്ധമായ ഭക്ഷണം, ശുദ്ധമായ വായു, ആത്മജ്ഞാനം നേടാനുള്ള ചിന്തകൾ, യോഗാഭ്യാസങ്ങൾ ഇവയാണ് പ്രാണനെ ഉയർത്തുന്ന വഴികൾ. ജീവിതത്തെ കൂടുതൽ ആരോഗ്യവും ശക്തിയും ഉന്മേഷവും നിറച്ചെടുക്കാൻ നമുക്ക് പ്രാണനെ ശരിയായി സ്വീകരിക്കാം.